ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിശേഷിക്കപ്പെടുന്ന ഈ കൊച്ചു കേരളം ഇന്ന് ലഹരിയുടെ അടിസ്ഥാന കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നാം ചിന്തിക്കണം. പുതുതലമുറ ലഹരിക്കും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സമൂഹത്തിൽ നാം എല്ലാവരും ചിന്തിക്കേണ്ട ഒന്നാണ്. ഇന്നത്തെ തലമുറയിലെ ഓരോ കുട്ടികളും ലഹരിക്കും മയക്കുമരുന്നിനും അടിമകളാണ്. ലഹരിയെക്കുറിച്ചും അതുണ്ടാക്കുന്ന അപകടങ്ങളെക്കുറിച്ചും വേണ്ടത്ര അറിവില്ലാത്തതാണ് അവരെ ഇതിലേക്ക് നയിക്കുന്നത്. അന്യസംസ്ഥാനത്ത് നിന്ന് ലഹരിയുടെ വലിയ കുത്തൊഴുക്ക് തന്നെയാണ് കേരളത്തിലേക്ക്. അതിന് തടയുണ്ടാകണം. അതിനെ അതിനെതിരെ പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. പണ്ടൊക്കെ ഹാൻസ്, സിഗരറ്റ്, പാൻ പരാഗ് എന്നിവയായിരുന്നു എല്ലാവരെയും ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഇന്ന് സിന്തറ്റിക് ഡ്രഗ്സ്, രാസലഹരി കേരളത്തിലെ യുവതലമുറയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ പോരാടാനുള്ള ശക്തി നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തെയും കോവിഡ് നയൻറ്റീൻ എന്ന മഹാവിപത്തിനെയും നാം അതിജീവിച്ചതുപോലെ കേരളത്തെ കാർന്നു തിന്നുന്ന ലഹരിയെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കണം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.